അംഗനവാടി പ്രവർത്തകരുടെ ജോലിഭാരം കുറയ്ക്കുക, സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൊടകരയിൽ അംഗനവാടി workers and helpers association C I T യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കൊടകര മറ്റത്തൂർ വരന്തരപ്പിള്ളി അംഗനവാടി പ്രവർത്തകർ പ്രൊജക്ട് ഓഫീസായ കൊടകര പ്രൊജക്ട് ഓഫീസിന് മുൻപിൽ നടത്തിയ സമരം C I T U Kodakara area secretary P R Prasadan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ബിന്ദു ഷാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം U G Vasanthi, C I T U coordination Kodakara panchayat convener M K Mohanan, secretary Sheeba, Ramya Raj തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കണവാടി പ്രവർത്തകരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പോഷൻ ട്രാക്കർ എന്ന് പറയുന്ന പരിപാടി വലിയ പ്രതിസന്ധിയാണ് ഈ മേഖലയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സുതാര്യമാക്കണം എന്നാണ് ഒരു മുദ്രാവാക്യമായി ഈ പ്രക്ഷോഭത്തിൽ ഉന്നയിക്കുന്നത്.